നമസ്കാരം. നാഷണൽ ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ 66 നിർമ്മിച്ചുമായിട്ട് ബന്ധപ്പെട്ട് പിണറായി സർക്കാരിനെയും അതുപോലെ മന്ത്രി മുഹമ്മദ് റിയാസിനെയും ഒക്കെ പൊങ്കാല ഇട്ടുകൊണ്ട് യാതൊരു റോഡും അവർക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗഡ്കരീന്റെ മാത്രം റോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വളരെ ശക്തമായി വിമർശിക്കുന്നത് കാണാറുണ്ട്. ഒരു പരിധിവരെ അത് സത്യമാണ്. കാര്യം ഇത്തരത്തിലുള്ള ഒരു റോഡുണ്ടാക്കി കൊണ്ടുവരാൻ ഗഡ്കരി മന്ത്രിയാകേണ്ടി വന്നു, കേന്ദ്രമന്ത്രിയാകേണ്ടി വന്നു, മുന്നിട്ടിറങ്ങേണ്ടി വന്നു എന്നുള്ള സത്യമാണ്. അതൊക്കെ സത്യം തന്നെയാണ്. കാര്യം ഇതിനു മുമ്പ് MK Muneer കേരളത്തിൽ ഇത്തരത്തിലുള്ള റോഡ്, ഒരു 6 വരി റോഡും 4 വരി സർവീസ് റോഡും ഉണ്ടാക്കാൻ ഇന്നത്തെ 2025 മനസ്സിൽ കണ്ടുകൊണ്ട് അന്ന് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അപ്പുറത്തുനിന്നുള്ള പശുവിന് ഇപ്പുറത്തുകൊണ്ട് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്ത ഒരു വിഭാഗം തന്നെയാണ് CPM എന്ന് പറയുന്നത്. അത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നത് കേൾക്കേണ്ടി വരുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് CPM അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാർ, പിണറായി സർക്കാർ, അതുപോലെ മുഹമ്മദ് റിയാസ് മന്ത്രി, ഇവർക്കൊക്കെ കേരളത്തിലെ ഈ ദേശീയപാതയുടെ വികസനത്തിൽ അവകാശപ്പെടാൻ കുറച്ചുണ്ട് എന്നത് തന്നെയാണ്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. രാഷ്ട്രീയപരമായിട്ട് ഒരുപക്ഷെ നമുക്ക് എതിർക്കാം. പക്ഷേ ഈ റോഡ് ഇത്രയും പെട്ടെന്ന്, അതായത് അധികം കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നമുക്ക് കേരളത്തിന്റെ തെക്ക് വടക്ക് പായാൻ പെട്ടെന്ന് എത്താൻ വേണ്ടി ആ 6 വരി റോഡ് ഉപകരിക്കും. ആകെയുള്ളൊരു പാകപ്പിഴവ് 45 മീറ്ററിൽ ഇത് ഒതുക്കി എന്നുള്ളതാണ്. 60 മീറ്ററിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ഇന്ന് എല്ലാവർക്കും മനസ്സിലായി. 60 മീറ്ററിൽ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഗതാഗത തടസ്സങ്ങളൊന്നും ഇല്ലാതെ 4 വരി സർവീസ് റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പോകാനും കഴിയുമായിരുന്നു. 6 വരിയിലൂടെ വാഹനങ്ങൾക്ക് സുഖമായി പോകാനും സുരക്ഷിതമായി പോകാനും കഴിയുമായിരുന്നു. എന്നാൽ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഡയലോഗ് അടിച്ചിട്ട് 45 മീറ്ററിലേക്ക് ചുരുക്കി കഴിഞ്ഞപ്പോൾ അത് എല്ലാ കാലത്തേക്കും ഒരു വലിയ തടസ്സമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. സർവീസ് റോഡിന്റെ കാര്യത്തിൽ അതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അറിയാം, പല ഭാഗങ്ങളിലും ഒരുപാട് വളഞ്ഞു ചുറ്റി പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇത്തരത്തിലൊരു ഗതാഗത സംവിധാനം ഉണ്ടായപ്പോൾ ഏതാനും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിന്റെ തെക്ക് മുതൽ കേരളത്തിന്റെ വടക്ക് വരെ വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുങ്ങി എന്നുള്ളത് വസ്തുതയാണ്. അതിന് മുകളിലൂടെ നടന്നിട്ട് മുഹമ്മദ് റിയാസൊക്കെ അഭിമാനപൂർവ്വം അത് നാടിന് സമർപ്പിക്കുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചും കേട്ട് നമ്മളൊക്കെ അതിനെ വിമർശിക്കുകയും ചെയ്തു. ഇനി ഞാൻ അതിലുള്ള ചില വാസ്തവങ്ങളാണ് പറയുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ എന്റെ പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ മലക്കം മറിഞ്ഞ് നിങ്ങൾ കമ്മിയായോ എന്ന് ചോദിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷാജൻ സ്കറിയന്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ന് ഇത്ര പെട്ടെന്നാണ് നിങ്ങൾ മറിഞ്ഞ് എതിരായെന്ന്. അപ്പോൾ ഷാജൻ സ്കറിയ ഞാൻ വിമർശിച്ച ഏതോ ഒരു വീഡിയോ മാത്രമേ മൂപ്പര് കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്തതോ ഇനി അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രീതിയിൽ ഡിഫറൻ്റായിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്ന വീഡിയോകൾ അദ്ദേഹം കാണാൻ വഴിയില്ല എന്നതുപോലെയാണ്. ഞാൻ CPM-നെയും pinarayi vijayan നെയും ഒക്കെ നിശിതമായി വിമർശിക്കും. പക്ഷേ അവരുടെ ചില നന്മകൾ, അവർ നാടിന് വേണ്ടി ചെയ്ത നന്മകളെ നന്മകളായി തന്നെ പറയും. അങ്ങനെയാണല്ലോ പറയേണ്ടത്. അതെൻ്റെ രീതിയാണ്. എനിക്കാരോടും സ്ഥായിയായ ശത്രുതയൊന്നുമില്ല. ഒരു വ്യക്തികളും എൻ്റെ ശത്രുതയല്ല. ശത്രുത എന്ന് പറഞ്ഞാൽ കേരള പോലീസിന്റെ ചില നിലപാടുകളോട് മാത്രമേ സ്ഥിരമായ ശത്രുതയുള്ളൂ. അവരുടെ കാഴ്ചപ്പാട് മാറണം, മനുഷ്യത്വപരമായിട്ട് ഇടപെടണം എന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കുറച്ചെങ്കിലും എതിർപ്പുള്ളത്. ഏതായാലും ഇവിടെ നിൽക്കട്ടെ, ഏതായാലും നമുക്ക് റോഡിലേക്ക് വരാം. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം കേരളം വിട്ടു കഴിഞ്ഞാൽ ഇപ്പോൾ മംഗലാപുരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ തൂണിൽ 6 വരി റോഡ് കടന്നു പോകുന്നു. ഒറ്റ തൂണിൽ. അവിടെ അപ്പുറം ഇപ്പുറം കടക്കാനായിട്ട് പശുവിനെ മാറ്റി കെട്ടാനും തടസ്സമൊന്നുമില്ല. തൂണിലാണ് പോകുന്നത് എന്നുകൊണ്ട് അവിടുത്തെ കച്ചവടത്തെ മറ്റു കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല, കടകളെ ബാധിച്ചിട്ടില്ല. പക്ഷേ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കുള്ള ഒരിത് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. അത് ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും കേരളത്തിൽ മാത്രമാണ്, നമ്മൾ കർണാടകയിൽ ഒറ്റത്തൂണിലും ബംഗളൂരുവിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതുപോലെ മറ്റു മേഖലകളിലൊക്കെ പണി നടക്കുന്നുണ്ടെങ്കിലും ഞാൻ കണ്ടിടത്തോളം അറിഞ്ഞിടത്തോളം എനിക്ക് പറയാൻ കഴിയും, തെക്കേ ഇന്ത്യയിൽ ഏറ്റവും അധികം പണി നടന്നിട്ടുള്ളത്, ഏറ്റവും വേഗത്തിൽ പണി പൂർത്തിയാകുന്നത് കേരളത്തിലായിരിക്കുമെന്നതാണ്. അതിനെ സംഘപരിവാർ RSS BJP സർക്കാരിൻ്റെ കേരളം പിടിച്ചെടുക്കാനുള്ള അതിൻ്റെ തന്ത്രമാണോ അല്ലെങ്കിൽ മറ്റെന്താണോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതിന് എന്താണ് അതിൻ്റെ സത്യം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നുറപ്പിച്ച് പറയാൻ പറ്റും, കേരളത്തിൽ ഈ NH 66 ഇത്രയും ഫാസ്റ്റായി നടന്നു. അതിലധികം താമസിക്കാതെ നമുക്ക് തെക്ക് വടക്ക് സമയ ലാഭത്തോടുകൂടി സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ സംശയം, കോൺഗ്രസ് സർക്കാരുണ്ട്, അതുപോലെ ഗോവ സർക്കാരുണ്ട്. ഗോവ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം BJP സർക്കാരാണ്, കർണാടക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സർക്കാരാണ്. ഇവിടെ രണ്ട് സ്ഥലത്തും സാധ്യമാകാത്ത ഈ നാഷണൽ ഹൈവേന്റെ 66-ന്റെ വികസനം കേരളത്തിൽ ഇത്ര പെട്ടെന്ന് പൂർത്തിയായത് എങ്ങനെയാണ്? ഇതാണ് എൻ്റെ ചോദ്യം. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. nithin gadkari എന്ന മന്ത്രിയുടെ ഇച്ഛാശക്തിയോടെ ഒരു കാഴ്ചപ്പാടെടുത്ത് മുന്നോട്ട് വെച്ചപ്പോൾ NH 66 വളരെ പെട്ടെന്ന് പൂർത്തിയായി വരുന്നുണ്ട്. ഇനിയും ഒരുപാട് ഭാരതത്തിന്റെ ഒരു ഘടന, സാമ്പത്തിക ഘടന വളരുന്നതിന്റെ ഭാഗമായിട്ട് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് 66 വികസിച്ച് വരുന്നത്. ശരി, സമ്മതിച്ചു. പക്ഷേ BJP ഭരിക്കുന്ന ഗോവയിലോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ സംഭവിക്കാത്ത NH 66-ന്റെ ഒരു വികസനം, ബാക്കിയുള്ളത് മാറ്റിക്കട്ടെ, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ സംസാരിക്കാം. കേരളത്തിൽ എങ്ങനെയാണ് സാധ്യമായത്? അപ്പോൾ കേരളത്തിൽ ഈ റോഡ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വികസിച്ച് വരുന്നത് കേരള സർക്കാരിന് എന്തോ ഒരു പങ്കുണ്ട്. സർക്കാരിനോടുള്ള ഞാനടക്കമുള്ളവരുടെ അന്ധമായ വിരോധം കൊണ്ട്, അവരുടെ നിലപാടുകൾ കൊണ്ടാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. വോട്ട് പിടിക്കാൻ വേണ്ടി എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടോ ജനങ്ങൾക്ക് സമാധാനപൂർവ്വം ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ആരെങ്കിലും ഏതെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ ആ പദ്ധതിയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അതുമാത്രം എടുത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് വോട്ട് പിടിച്ച് വീണ്ടും അധികാരത്തിലേറാനുള്ള നുണുക്ക് വിദ്യ മാത്രമാണ് ഇവിടെ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവിടെ നമുക്ക് ഈ റോഡിന്റെ വികസനത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. മുഹമ്മദ് റിയാസ് ആ റോഡിലൂടെ നടന്നുകൊണ്ട് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കിയതിൽ പിണറായി സർക്കാരിന് പങ്കുണ്ട് എന്ന് പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കഴമ്പില്ല എന്നല്ല, അത് ഗഡ്കരി കൊണ്ടുവന്ന റോഡായാലും ആര് കൊണ്ടുവന്ന റോഡായാലും. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണമെന്നറിയാം? കർണാടകയിലും അതുപോലെ തൊട്ടടുത്ത പ്രദേശമായി ഗോവയിലും ഒക്കെ ഇതിലൂടെ കടന്നു പോകുന്ന റോഡാണിത്. ഇവിടെയൊക്കെ ഇതേ വികസനം ഉണ്ടാകണമായിരുന്നു. അതില്ല, വന്നിട്ടില്ല. പലയിടങ്ങളിലും ഒരു 2, 2.5, 3 വർഷം മുമ്പ് നമ്മുടെ റോഡ് പണി തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിൽ അവിടെയും ഇവിടെയും കുറ്റിയടിച്ചെടുക്കാത്ത ആ അവസ്ഥയിൽ കിടക്കുകയാണ്. ഒന്നും തുടങ്ങിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ആലോചിച്ചിട്ടേ ഇല്ല. ആ നിലയിലാണ് NH 66 കിടക്കുന്നത്. NH 66 നമ്മളെ കേരളത്തിന്റെ അതേ അവസ്ഥയിൽ അതിന്റെ വടക്ക് അതിന്റെ തലവരെ എത്തണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ ഇനിയും എടുക്കും, ഒരുപാട് വർഷങ്ങൾ എടുക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ കാഴ്ചപ്പാട് ഒരു 5 കൊല്ലം കൊണ്ടത് പൂർത്തിയാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് കേരളത്തിൽ ഇത്ര പെട്ടെന്ന് വളരെ വേഗത്തിൽ പണി പൂർത്തിയാകുന്നു. മലപ്പുറം റീച്ചൊക്കെ, മലപ്പുറം ജില്ലയൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയായി, ഫാസ്റ്റായി പോവാണ്. വളാഞ്ചേരി വട്ടപ്പാറ വളവൊക്കെ ഉണ്ടല്ലോ, എത്ര ആൾക്കാരെ കൊന്ന വളവാണെന്നറിയോ? വളരെ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളായിരുന്നു അത്. ഏറ്റവും വലിയ വയഡക്റ്റും മറ്റു കാര്യങ്ങളുമായി അവിടെ പണികൾ പൂർത്തിയായി. അപ്പോൾ സ്ഥലമെടുപ്പും കാര്യങ്ങളും എല്ലാം വളരെ കൃത്യമായി സർക്കാർ ചെയ്തു കൊടുത്തു. 45 മീറ്റർ ആണെന്നുണ്ടെങ്കിലും അത് വളരെ ഒരു പ്രയാസം ഉണ്ടാക്കി നമുക്കെങ്കിലും 45 മീറ്ററിൽ അത് ചെയ്തു കൊടുത്തു. വളരെ പെട്ടെന്ന് ഈ പണി പൂർത്തിയാക്കാൻ ഇടതുപക്ഷ സർക്കാർ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് ഈ റോഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രി ഒരു പദ്ധതി കൊണ്ടുവന്നു വെച്ച് കണ്ട് ഈ കർണാടകയിലും ഗോവയിലും ഒക്കെ ഇതിങ്ങനെ കിടക്കണേ, അവിടെയും കയറി വരണ്ടേ? അവിടെ പക്ഷേ ഇത്ര പെട്ടെന്ന് കയറി വരുന്നില്ല. വിശേഷിച്ച് ഗോവൻ സർക്കാർ എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സർക്കാരാണ്. അടിസ്ഥാന വികസനങ്ങളിൽ മുൻപന്തിയിലാണ് അവർ. അവിടെ ഈ NH 66 എന്ന് പറയുന്നത് ഇതേപോലെ 6 വരി ആക്കിയില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. ഒരു വണ്ടി അവിടെ കിടക്കില്ല, ബ്ലോക്കായി കിടക്കില്ല. മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. ഓരോ പാലങ്ങളും റോഡുകളും ഒക്കെ ഉണ്ടായി വരുന്നത് മാസങ്ങൾ കൊണ്ടാണ്. അസാധ്യമെന്ന് കരുതുന്നിടത്തൊക്കെ അവർ പാലങ്ങളും മറ്റ് ഭാഗങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് വളരെ പെട്ടെന്നാണ് റോഡ് വികസിപ്പിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കേരളത്തിന്റെ ആ ഒരു രീതിയിൽ NH 66 കൊണ്ടുപോകാൻ പാലങ്ങളിലൂടെ അവരുടെ ഭൂപ്രദേശം നഷ്ടപ്പെടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ തടസ്സമില്ലാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പ്രയാസമില്ല. പക്ഷെ അവിടെ പോലും ഈ NH 66 ഈ രീതിയിൽ പണി നടന്നിട്ടില്ല. അതാണ് വസ്തുത. നമ്മൾ കേരളത്തിന്റെ ഇട്ടാവട്ടത്തിൽ നിന്നുകൊണ്ട് പിണറായി സർക്കാരിനെ വിമർശിക്കുമ്പോൾ ഇതും കൂടി ഒന്ന് ആലോചിക്കണം. ഗഡ്കരി കൊണ്ടുവന്ന റോഡായാലും കേരളത്തിൽ അതിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്, നല്ലൊരു ഭാഗത്തൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് NH 66-ന്റെ ഒരു ഗതി. ഇതൊരു പക്ഷെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, അന്ധമായ പിണറായി വിരോധം കൊണ്ടോയിരിക്കുന്ന പക്ഷെ നമുക്ക് പറയാൻ കഴിയാത്തത്. പക്ഷേ NH 66-ന്റെ ഇതേ ഒരു അവസ്ഥ ഈ പൂർത്തിയാകാൻ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ ചെയ്തു കൊടുത്ത ആ ഒരു സഹായമുണ്ടല്ലോ, അതിനേക്കാൾ ഇരട്ടി വേഗതയിൽ ചെയ്യേണ്ട മറ്റു പല കാര്യങ്ങളുണ്ടായിരുന്നു. വയനാട് ലാൻഡ് സ്ലൈഡിന് ശേഷമുള്ള പുനരുത്ഥാന പ്രവർത്തനങ്ങൾ, അതുപോലെ ആരോഗ്യ മേഖലയിൽ നടത്തേണ്ട മാറ്റങ്ങൾ, മറ്റ് ചില മേഖലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ആ മേഖല കൂടി പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സാമ്പത്തിക മേഖലയൊക്കെ തകർന്നു കിടക്കുകയാണ്. ഇവിടെയുള്ള വ്യവസായികളും കച്ചവടക്കാരും കംപ്ലീറ്റ് വിട്ടു പോകുകയാണ്. ഞാൻ പോലും എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞാൻ ബാംഗ്ലൂരിലാണ് എൻ്റെ ഇത് ഞാൻ കെട്ടിപ്പടുത്തത്. ഒരു വർഷമായി ഞാൻ പിണറായി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു ഒരു ലൈസൻസ് സമ്പ്രദായത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്. അത് സബ്മിറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്, TV Ibrahim submit ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ കിയാമത്ത് നാൾ 1-ാം തീയതി ആയി കഴിഞ്ഞാലും അത് കിട്ടില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് കേരളത്തിൽ എൻ്റെ ആ ബിസിനസ് സംരംഭം തുടങ്ങണമെന്നുള്ള ആ ഒരു ശ്രമം ഞാൻ ഉപേക്ഷിച്ചിട്ട് ഞാനത് ബാംഗ്ലൂരിൽ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഇതും കൂടി ഒന്ന് പറഞ്ഞു വെക്കണമല്ലോ. സർക്കാർ മാറണം. മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം ഇടതുപക്ഷ സർക്കാർ തന്നെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഏത് സർക്കാർ വന്നാലും ഇവിടെ ഇത്തരത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി വരേണ്ടതുണ്ടെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Different angles. Don't forget to subscribe and support this channel.